നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? 11/3/2025 PSC നടത്തിയ ഓൺലൈൻ പരീക്ഷയുടെ LD clerk various ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടത്തിയ പരീക്ഷയിലെ currentaffairs ചോദ്യങ്ങളാണ്. എന്താണ്? currentaffairs ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എത്രയാണ്? 10 ക്വസ്റ്റ്യൻസ് ആണ്, 10 currentaffairs ക്വസ്റ്റ്യൻസ് ആണ് ചർച്ച ചെയ്യുന്നത്. ഇതിൽ 9 മാർക്ക് എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, എന്ത് 10-ൽ 9 മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് 10-ൽ 10ഉം സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, 10-ൽ 10ഉം എന്താണ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ അല്ലേ? അപ്പോൾ 10-ൽ 9 മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണ് PSCയുടെ കറക്റ്റ് ട്രാക്കിലാണ്, PSC ചോദിക്കുന്ന അതേ ഒരു എന്താണ് നല്ല പഠനത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പം മുന്നോട്ട് പോയാൽ കൃത്യമായിട്ട് നിങ്ങൾ വരുന്ന പരീക്ഷയിൽ എന്താണ് റാങ്ക് ലിസ്റ്റ് ഉണ്ടാകും എന്നത് തീർച്ചയാണ്. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രം. ഓക്കെ, 10-ൽ 10ഉം കിട്ടുന്ന കൂട്ടുകാരുണ്ട്, അല്ലെങ്കിൽ ഇതിനേക്കാൾ എന്താണ് നല്ല ടഫ് ചോദ്യങ്ങളൊക്കെ നിങ്ങൾ നേരിടുന്നുണ്ട്. ഓക്കെ, അതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ കിട്ടിയ മാർക്ക് ഈ വീഡിയോൻ്റെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യയുടെ റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിലവിലെ ഗവർണർ ആരാണ് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? ഇതിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിതിൽ കണ്ടെത്താൻ വേണ്ടി പറ്റും അല്ലേ? ഓപ്ഷൻ നോക്കാം. സഞ്ജയ് മൽഹോത്ര, ശക്തികാന്ത് ദാസ്, ഊർജിത് പട്ടേൽ, അതുപോലെ തന്നെ ദുവൂരി സുബ്ബറാവു എന്നിങ്ങനെയൊക്കെയാണ് എന്താണ് ഓപ്ഷൻ തന്നിട്ടുള്ളത് അല്ലേ? ഇനി ചിലപ്പോൾ PSC തരുന്നത് ഇങ്ങനെയായിരിക്കാം. കുറേ സഞ്ജയ് വന്നിട്ടുണ്ടല്ലേ നമുക്ക്. സഞ്ജയ് മൂർത്തി ആരാണ്? സഞ്ജയ് മൂർത്തി, സഞ്ജയ് മൂർത്തി. ഓപ്ഷൻ ബി സഞ്ജയ് മൂർത്തി എന്ന് ചിലപ്പം തരും. നമ്മളെ കൺഫ്യൂഷൻ, നമുക്ക് എങ്ങനെയാണ് കൺഫ്യൂഷൻ വരിക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, സഞ്ജയ് മൂർത്തി. അതുപോലെ തന്നെ സഞ്ജീവ് ഖന്ന തരും. ചിലപ്പം ഓപ്ഷൻ സി ആയിട്ട് സഞ്ജീവ് ഖന്നയെ തരും. സഞ്ജീവ് ഖന്ന, സഞ്ജീവ് ഖന്ന. ഇനിയോ സഞ്ജയ് കുമാർ മിശ്ര, സഞ്ജയ് കുമാർ മിശ്ര. ഇങ്ങനെയായിരിക്കും ചിലപ്പം ഓപ്ഷൻ തരാം. അപ്പം നമുക്ക് കുറേ സഞ്ജയിനെ കാണുമ്പോൾ നമുക്ക് എന്താക്കും? എന്താണ് യെസ് കൺഫ്യൂഷൻ വരും അല്ലേ? സഞ്ജയ് മൽഹോത്രയാണോ, സഞ്ജയ് മൂർത്തിയാണോ, സഞ്ജയ് ഖന്നയാണോ, സഞ്ജീവ് കുമാർ മിശ്രയാണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരും. അപ്പം ഇത് നമ്മൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. കൃത്യമായിട്ട് പഠിച്ചു വെച്ചാൽ ഇത്തരത്തിലുള്ള എന്താ കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പം നമുക്ക് പഠിക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? അത് സഞ്ജയ് മൽഹോത്രയാണ്. ആരാണ് കൂട്ടുകാരെ? സഞ്ജയ് മൽഹോത്ര. ഓപ്ഷൻ എ സഞ്ജയ് മൽഹോത്രയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ RBIയുടെ 26ാമത് ഗവർണറായി നിയമിതനായത് ആരാണ്? 26ാമത് 26th 26ാമത് ഗവർണറായി നിയമിതനായതാണ് ആര്? നമ്മുടെ സഞ്ജയ് മൽഹോത്ര അല്ലേ? അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ സാർ ഇപ്പോൾ പറഞ്ഞൂലേ എന്താണ് നമ്മുടെ സഞ്ജയ് മൂർത്തി ആരാണ്? ഓപ്ഷൻ ബി തന്ന സഞ്ജയ് മൂർത്തി ആരാണ്? ഇന്ത്യയുടെ 15ാമത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. ഇന്ത്യയുടെ 15ാമത് 15-ാമത് CAG ആണ്. ആര്? CAG ആണ് സഞ്ജയ് മൂർത്തി. സഞ്ജയ് മൂർത്തി CAG 15-ാമത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ അല്ലെങ്കിൽ CAG ആണ് സഞ്ജയ് മൂർത്തി അല്ലേ? ഓക്കെ അല്ലേ? അപ്പം ചോദിക്കും, ആരാണ് സാറേ സഞ്ജീവ് ഖന്ന എന്ന് പറഞ്ഞാൽ? സഞ്ജീവ് ഖന്ന ആരാണ് അല്ലേ? ചിഞ്ചുമോഹൻ ചോദിക്കും, ആരാണ് സാറേ? എന്താണ് സഞ്ജീവ് ഖന്ന? സഞ്ജീവ് ഖന്ന ആരാണ്? സുപ്രീം കോടതിയുടെ 51-ാമത്, എത്രയാണ്? 51-ാമത് ചീഫ് ജസ്റ്റിസ് ആണ് ആര്? ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സഞ്ജീവ് ഖന്ന. സഞ്ജീവ് ഖന്ന സുപ്രീം കോടതിയുടെ 51-ാമത് ചീഫ് ജസ്റ്റിസ് ആണ് ആര്? സഞ്ജീവ് ഖന്ന എന്നും ഓർത്തിരിക്കുക. അപ്പം സഞ്ജയ് കുമാർ മിശ്ര ആരാണ്? GST tribunal chairman. ആരാണ്? GST tribunal chairman ആര്? നമ്മുടെ സഞ്ജയ് കുമാർ മിശ്ര. GST tribunal ചെയർമാനായി നിയമിതനായത് ആരാണ്? സഞ്ജയ് കുമാർ മിശ്രയാണ്. മനസ്സിലായോ? ഇത് മനസ്സിലായോ? ഇത്രയും കാര്യം മനസ്സിലായോ? യെസ്, കൺഫ്യൂഷൻ വരുന്ന ചിലപ്പം എന്താണ് നല്ല നല്ല എഫിഷ്യൻ്റായ എന്താണ് ഉദ്യോഗസ്ഥന്മാരാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ഇടുന്നുണ്ടെങ്കിൽ, അധ്യാപകരാണ് ക്വസ്റ്റ്യൻ ഇടുന്നുണ്ടെങ്കിൽ എന്താണ് ഇത്തരത്തിൽ നമ്മുടെ കൺഫ്യൂഷനിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് അവർ ഓപ്ഷൻ ഇത്തരത്തിലേക്ക് മാറ്റിയേക്കാം. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കാം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇപ്പോഴത്തെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇപ്പോഴത്തെ ലോക ബാങ്ക് പ്രസിഡന്റ് ആരാണ് കൂട്ടുകാരെ? ഇപ്പോഴത്തെ ലോക ബാങ്ക് പ്രസിഡന്റ് ആര് ചോദിച്ചാൽ പറയണം അത് അജയ് ബംഗ. Option B Ajay. എങ്കിൽ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെടാ, എത്ര വർഷത്തേക്കാണ് ലോക ബാങ്ക് പ്രസിഡന്റായി അജയ് ബാങ്കെ തിരഞ്ഞെടുത്തത്? 5 വർഷത്തേക്ക്, അടുത്ത 5 വർഷത്തേക്കാണ് നിയമനം ഒന്ന് ഓർത്തു വെക്കുക. അപ്പം അമേരിക്കയുടെ നോമിനിയായാണ് ഏത് ബംഗ സ്ഥാനത്തെത്തിയത്. അടുത്ത 5 വർഷത്തെ കാലത്തേക്കാണ്, അടുത്ത 5 വർഷക്കാലത്തേക്കാണ് നമ്മുടെ ലോക ബാങ്ക് പ്രസിഡന്റായിട്ട് ആരെ? അജയ് ബാങ്കെ നിയമിച്ചത്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ സെൻട്രൽ വിസ്ത പദ്ധതി അല്ലേ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. സെൻട്രൽ വിസ്ത പദ്ധതി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്താണ്? യെസ്, പാർലമെന്റ് സമുച്ചയ നിർമ്മാണം. പാർലമെന്റ് സമുച്ചയ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് എന്താണ് central Vista project, central Vista project അല്ലെങ്കിൽ പദ്ധതി. മനസ്സിലായോ? അപ്പം സെൻട്രൽ വിസ്ത പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ പാർലമെന്റ് സമുച്ചയ നിർമ്മാണം അല്ലേ? ഓക്കെ, യെസ്. എങ്കിൽ ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി ആയോധന കലകളിൽ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? യെസ്, ഏതാണ്? ഓപ്ഷൻ എ കരുത്തല്ലേ? കരുത്ത്. പെൺകുട്ടികൾക്ക് സ്വയം രക്ഷയ്ക്കായി ആയോധന കലകൾ പരിശീലനം നൽകി ആത്മവിശ്വാസം വളർത്തുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. കരുത്ത്. മനസ്സിലായോ? മനസ്സിലായോ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം ആരാണ്? യെസ്, ആരാണ്? PR Sreejesh അല്ലേ? PR Sreejesh നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
2024-ൽ പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരമാരാണ്? PR Sreejesh. Okay അല്ലേ? യെസ്. എങ്കിൽ 2024-ൽ പ്രഖ്യാപിച്ച 54-ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ആരാണ്? എന്താണ് നമ്മുടെ 2024-ൽ പ്രഖ്യാപിച്ച 54-ാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ മികച്ച നടനായി തിരഞ്ഞെടുത്തത് ആരെയാണ് കൂട്ടുകാരെ? നമുക്കറിയാം, അത് പൃഥ്വിരാജിനെയാണ്. ആരാണ്? പൃഥ്വിരാജിനെയാണല്ലേ? യെസ്. എങ്കിൽ മികച്ച നടൻ പൃഥ്വിരാജ് എന്താണ്? ആട് ജീവിതം. ഏതാണ്? ആട് ജീവിതമാണല്ലേ? മികച്ച നടി ആരൊക്കെയാണ്? നമ്മുടെ ഉർവശിയുണ്ട്. അതുപോലെ തന്നെ ഉർവശി ഏതിനാണ്? യെസ്, ഉള്ളൊഴുക്ക്. എന്താണ്? ഉള്ളൊഴുക്ക്. അതുപോലെ തന്നെ ബീന ആർ ചന്ദ്രൻ ഏത് സിനിമയിൽ? തടവല്ലേ? ബീന ആർ ചന്ദ്രൻ. ബീന ആർ ചന്ദ്രൻ ഏതാണ്? തടവ് എന്ന സിനിമയിലെ അഭിനയത്തിനാണ്. ഓക്കെ അല്ലേ? മികച്ച സംവിധായകൻ ബ്ലസി, ആടുജീവിതം. മികച്ച ചിത്രം ഏതാണ്? അത് കാതൽ the core. മികച്ച ചിത്രം, മികച്ച ചിത്രം ഏതാണ്? മികച്ച ചിത്രം ഓർത്തു വെക്കണേ. നമ്മുടെ ചിത്രം ഏതാണ്? കാതൽ കോർ. സംവിധാനം ആരാണ് കാതൽ ദ കോറിൻ്റെ? അത് ജിയോ ബേബിയാണ്. ജിയോ ബേബി. ഓക്കെ അല്ലേ? ഇത്രയും കാര്യങ്ങൾ അതിൽ നിന്ന് ഓർത്തു വെക്കുക. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? യെസ്, ISRO നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കാവുന്ന വാഹനത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? അത് യൂസബിൾ ലോഞ്ച് വെഹിക്കിൾ അല്ലേ? RLV. ISRO നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് പോയി വരാൻ ഉപയോഗിക്കാവുന്ന RLV, reusable launch vehicle വാഹനം നൽകിയിരിക്കുന്ന പേര് എന്താണ്? അത് പുഷ്പക ആണല്ലേ? പുഷ്പക്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. PSCയുമായി ബന്ധപ്പെട്ടുള്ള currentaffairs ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ പല കൂട്ടുകാരും എന്താണ് നമ്മുടെ PYQ അടുത്ത കാലത്ത് നടന്ന അല്ലെങ്കിൽ ഓരോ ഭാഗത്ത് നിന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ എക്കണോമിക്സ്, നമ്മുടെ ഫിസിക്സ്, ഈ ഭാഗത്ത് നടത്തിയ ക്വസ്റ്റ്യൻസും അവിടെ റിലേറ്റഡ് ഫാക്റ്റും വേണമെന്നില്ല പല കൂട്ടുകാരും പറയുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നമുക്കതും കൂടി ഒന്ന് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ ഇന്ത്യയിൽ ഇതിൽ ഏതാണ് ISROയുടെ ആദ്യത്തെ സൗരദൗത്യം? എന്താണ് ISROയുടെ ആദ്യത്തെ സൗരദൗത്യം ഏതാണ്? അത് ആദിത്യ L1. Option C Aditya L1 ആണ് ഇന്ത്യയുടെ ആദ്യത്തെ ISROയുടെ ആദ്യത്തെ സൗരദൗത്യം ഏതെന്ന് ചോദിച്ചാൽ പറയാം അത് ആദിത്യ L1. ആരാണ്? ആദിത്യ L1. Okay അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മാധവ് ഗാഡ്ഗിലിൻ്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? നമ്മുടെ മാധവ് ഗാഡ്ഗിലിലെ മാധവ് ഗാഡ്ഗിൽ. ഈ മാധവ് ഗാഡ്ഗിൽ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് ആരാണ് കൂട്ടുകാരെ? നമ്മുടെ ഡോക്ടർ MS സ്വാമിനാഥനാണ്. ആരാണ്? Doctor MS Swaminathan. MS Swaminathan. മനസ്സിലായോ? മനസ്സിലായോ? അപ്പം മാധവ് ഗാഡ്ഗിലിൻ്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരക എഴുതാരാണ് ഡോക്ടർ MS സ്വാമിനാഥനാണ്. ഓക്കെ അല്ലേ? എങ്കിൽ PSC ചോദിച്ചത് ഒരു ചോദ്യം ഇതാണ്. 2024-ലെ Champions of the Earth, Champions of the Earth, 2024-ലെ champions of the earth പുരസ്കാരം ലഭിച്ചത് ആർക്കാണ് എന്ന് PSC already ചോദിച്ചതാണ്. ആർക്കാണ്? അത് നമ്മുടെ മാധവ് ഗാഡ്ഗിലിനാണ്. ആർക്കാണ് കൂട്ടുകാരെ? മാധവ് ഗാഡ്ഗിലിനാണ്. ഓർത്തു വെക്കുക, മാധവ് ഗാഡ്ഗിൽ. 2024-ലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ലഭിച്ചത് മാധവ് ഗാഡ്ഗിലാണ്. ഇവിടെ ചോദ്യം എന്തായിരുന്നു? മാധവ് ഗാഡ്ഗിലിന്റെ പശ്ചിമഘട്ടം ഒരു പ്രണയകഥ എന്ന കൃതിക്ക് അവതാരക എഴുതുന്നത് ഡോക്ടർ MS സ്വാമിനാഥനാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് 10-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ആദ്യമായി ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? നമുക്കറിയാം, തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ ആണ് അല്ലേ? തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിൽ ആദ്യമായി ISO certification ലഭിച്ച റെയിൽവേ സ്റ്റേഷൻ ഏതാണ് കൂട്ടുകാരെ? അത് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനാണ്. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായോ? യെസ്. അപ്പം ഇത്രയും 10 ചോദ്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടിയ മാർക്കും ഈ വീഡിയോയുടെ താഴെ എല്ലാ കൂട്ടുകാരും, ഇനി ഒന്നോ രണ്ടോ മാർക്ക് കിട്ടിയ കൂട്ടുകാരാണെങ്കിലും ഒരു മടിയും കൂടാതെ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി കേട്ടോ, നിങ്ങൾ ചിലപ്പം നിങ്ങൾ പഠിക്കുമെന്നാണ് PSCയിലേക്ക് വന്ന കൂട്ടുകാരായിരിക്കും അല്ലേ, അടുത്ത് വന്ന കൂട്ടുകാരായിരിക്കും. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് എന്താക്കാം രണ്ടോ മൂന്നോ മാർക്ക് കിട്ടിയിട്ടുണ്ടാകുക. അതുകൊണ്ട് അതൊന്നും കണക്ക് കൂട്ടരുത്, നിങ്ങൾ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യരുത്. നിങ്ങൾ സ്വയം പഠിക്കുക, മുന്നേറുക, 10-ൽ 10 നേടാൻ പ്രാപ്തരാവുക അല്ലേ? പഠിച്ച് പഠിച്ച് 10-ൽ 10 നേടുന്ന കൂട്ടത്തിലേക്ക് വരിക. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ ഇന്ന് 2 മാർക്ക് കമൻറ്റ് ചെയ്താൽ ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വീഡിയോ വീണ്ടും കാണുകയാണെങ്കിൽ നിങ്ങൾ എന്താക്കുക, കമൻറ്റ് നോക്കുക, ഞാനിട്ട കമൻറ്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഇപ്പോഴെനിക്ക് എത്ര മാർക്കാണ്, ഇനി വരുന്ന പരീക്ഷയിൽ എനിക്ക് എത്ര മാർക്ക് കിട്ടിയിട്ടുണ്ട്, എനിക്ക് അന്ന് 2 മാർക്കേ കിട്ടിയിട്ടുള്ളൂ, എനിക്ക് ഇന്ന് ആ 10 മാർക്ക് കിട്ടി, 10-ൽ 10 മാർക്കും കിട്ടി സാറേ എന്ന് നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ ഉള്ള കമൻറ്റിൽ വീണ്ടും എന്താക്കാം, 2 മാസത്തിന് ശേഷം എന്താക്കാം കമൻറ്റ് ഇടണം. അതാണ് നിങ്ങളുടെ ആ പ്രോഗ്രസ്, അതാണ് നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും എന്താക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ മാർക്കും അഭിപ്രായങ്ങളും ഈ വീഡിയോൻ്റെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ, സി യു.